Kottayam Kanakkari സ്വദേശി ജെസ്സിയെ ഭർത്താവ് സാം കെ ജോർജ് ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്ന് കണ്ടെത്തി പോലീസ്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കൊക്കയിൽ തള്ളുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരങ്ങൾ. മൃതദേഹം ഇന്നലെ ഇടുക്കി ചെപ്പുകുളം വ്യൂ പോയിന്റിൽ നിന്നുമാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി സനോജ് കോട്ടയത്ത് നിന്ന് ചേരുകയാണ്. സനോജ്, അല്പസമയം മുമ്പാണ് ജില്ലാ പോലീസ് മേധാവി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചത്. ഈ സാം കെ ജോർജ് ഈ ജെസ്സിയെ ആസൂത്രിതമായി കൊലപ്പെടുത്തി എന്ന നിഗമനത്തിലേക്കാണ് പോലീസ് എത്തി നിൽക്കുന്നത്. മറ്റു കാര്യങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും മനു മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയത് പ്രകാരം സാം ഈ ജെസീനെ ആസൂത്രിതമായി കൊലപ്പെടുത്തി എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിയിട്ടുള്ളത്. ഈ ജെസ്സിയുമായി ദീർഘകാലത്തെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കുട്ടികൾ ഇവർക്കുണ്ട്. ഈ ജെസ്സിയുടെ രണ്ട് കുട്ടികളും വിദേശത്താണുള്ളത്. ഒരാൾ ജോലിയും പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദേശത്താണ്. ഇദ്ദേഹം ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു. അതിൽ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയും വിദേശത്താണുള്ളത്. എന്നാൽ പിന്നീട് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് ആദ്യ ഭാര്യ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം ജെസ്സിയെ വിവാഹം കഴിക്കുന്ന സാഹചര്യമുണ്ടായത്. നിയമപരമായി ഇവർ വിവാഹിതരാണ് എന്നതിൻ്റെ രേഖകൾ ലഭിച്ചിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ജെസ്സിയും ഒപ്പം തന്നെ സാമും ദീർഘകാലമായി അകന്നു കഴിയുകയായിരുന്നു. ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എങ്കിലും രണ്ടു നിലകളിലാണ് ഇവർ താമസിച്ചിരുന്നത്. താഴത്തെ നിലയിൽ ജെസ്സിയും മുകളിലത്തെ നിലയിൽ സാമുമാണ് താമസിച്ചിരുന്നത്. ഇതിനെ തുടർന്ന് ഈ പല സ്ത്രീകളുമായിട്ട് അദ്ദേഹം വീട്ടിൽ വന്നു പോകുന്നത് പതിവായിരുന്നു. ഇതിൻ്റെ പേരിൽ ജെസ്സിയും സാമും തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ഈ സാം ഒരു ഇറാനിയൻ യുവതിയുമായി വീട്ടിലെത്തുകയായിരുന്നു. ഈ ഇറാനിയൻ യുവതി എന്ന് പറയപ്പെടുന്നത് എം ജി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നതാണ്. ഈ സാമും അവിടെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇവരുമായി പരിചയപ്പെടുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് ഈ ഇറാനിയൻ യുവതിയുമായി സൗഹൃദത്തിലാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സാമിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ജെസ്സിയുമായി വാക്കുതർക്കമുണ്ടായി. ഈ വാക്കുതർക്കമുണ്ടായി എന്നുള്ളതാണ് ഇറാനിയൻ യുവതി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഇറാനിയൻ യുവതി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കുന്നുണ്ട്. ഈ കൊലപാതകത്തിൽ അവർക്ക് പങ്കില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ വാക്കുതർക്കമുണ്ടായതിനെ തുടർന്ന് പിന്നീട് ഈ ജെസ്സിനെ ഈ സാം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് മൃതദേഹം അദ്ദേഹത്തിൻ്റെ കാറിൽ കയറ്റി തൊടുപുഴയിൽ എത്തിച്ചതിന് ശേഷം കൊക്കയിലേക്ക് തള്ളുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനുശേഷം പിന്നീട് ബാംഗ്ലൂരിലേക്ക് ഇദ്ദേഹം ഒളിവിൽ പോവുകയായിരുന്നു. അപ്പോഴും ഈ ഇറാനിയൻ യുവതി ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് പോലീസ് തന്നെ തിരയുന്നുണ്ട് എന്ന ഇറാനിയൻ യുവതിയോട് ഈ സാമ മൊഴി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ എന്തിനാണ് ഈ അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് വ്യക്തമാക്കാൻ സാം തയ്യാറായില്ല. പിന്നീട് പോലീസ് ഇരുവരെയും ബാംഗ്ലൂരിലെത്തി കസ്റ്റഡിയിലെടുത്ത് പിന്നീട് കുറവിലങ്ങാട് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുന്ന വേളയിലാണ് ഈ ഇറാനിയൻ യുവതിയും ഈ കൊലപാതകത്തെക്കുറിച്ചും ഒപ്പം ഒപ്പം ഈ സാമിൻ്റെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ചും മനസ്സിലാക്കുന്നത് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം.
ശരി
എന്തായാലും ഈ വിഷയത്തിൽ ഇറാനിയൻ യുവതി കേസുമായി സഹകരിക്കുന്നുണ്ട്. അവരെയും വിശദമായി ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. നിലവിൽ ഇപ്പോൾ സാമിനെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ജീപ്പിൽ കയറ്റിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അദ്ദേഹം ആ ജീപ്പിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് ഉടൻ തന്നെ അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയതിനു ശേഷം പിന്നീട് ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. കോടതി സ്വാഭാവികമായും ഇയാളെ റിമാൻഡ് ചെയ്യും. ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയും ഇന്ന് തന്നെ സമർപ്പിക്കും.
ശരി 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 സനോജ്,
ഇന്ന് തന്നെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നുള്ള ഒരു ആവശ്യമാണ് പോലീസ് മുന്നോട്ട് വെക്കുന്നത്.
ശരി, വ്യക്തമാണ് കാര്യങ്ങൾ സനോജ്. ഏതായാലും പോലീസിന്റെ നടപടികളും ആ കേസ് പോലീസ് തെളിയിച്ചതിനെ കുറിച്ച് അല്ലെങ്കിൽ കണ്ടെത്തിയതിനെ കുറിച്ചുമാണ് ഇപ്പോൾ സനോജ് സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്.